നമസ്കാരം പ്രിയപ്പെട്ടവരെ, കേരളത്തിലിപ്പം എക്സ്ക്ലൂസീവ് ന്യൂസ് ശബരിമല ഇഷ്യൂ ആണല്ലോ. ശബരിമലയിൽ സ്വർണ്ണപ്പാളികൾ മോഷ്ടിച്ചുകൊണ്ട് പോയിട്ടുള്ള വേന്ദ്രന്മാരെയൊക്കെ ഓരോന്നോരോന്നായിട്ട് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഏറ്റവും അവസാനമായിട്ട് ശബരിമലയിലെ ഏറ്റവും പവിത്രമായ പൂജാകർമ്മങ്ങൾ നടത്തുന്ന ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന തന്ത്രീനെ ഇപ്പൊ പൊക്കിയിട്ടുണ്ട്. എസ് ഐ ടി ആണ് പൊക്കിയിരിക്കുന്നത്. ഏതാണ്ട് അഞ്ഞൂറ് കിലോളം സ്വർണ്ണമൊക്കെ അവിടുന്ന് പോയെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. എന്തായാലും തന്ത്രിയെ പൊക്കി, പോറ്റിയെ പൊക്കി, ഇനി മന്ത്രി ആയാലും കൊള്ളാം, തെറ്റ് ചെയ്തവൻ ആരാണെങ്കിലും അവൻ ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യണം. കാരണം ദൈവത്തിൻ്റെ മുതലിൽ കൈവച്ചിട്ടുള്ളവൻ, അതിപ്പോൾ അവരുടെ വിശ്വാസത്തിൻ്റെ ഭാഗമായതുകൊണ്ട് തന്നെ നമുക്കതിനകത്തൊന്നും കൂടുതൽ ആധികാരികമായിട്ട് ഒന്നും അതിനൊരു മറുപടി പറയാനില്ല. പക്ഷേ ഈ വിഷയങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മൾ ചാനൽ ചർച്ചകളിലൊക്കെ ഏറ്റവും കൂടുതൽ സജീവമായിട്ട് കാണുന്ന ഒരാളുണ്ടല്ലേ, അയ്യപ്പ സംഗമത്തിൻ്റെ നേതാവായിട്ടുള്ള നമ്മുടെ രാഹുൽ ഈശ്വർ. രാഹുൽ ഈശ്വർ എല്ലാ വിഷയങ്ങൾക്കും മറുപടി പറയുന്ന ഒരു വ്യക്തിയാണ്. ഇത്തരം അനീതികൾക്കെതിരെയൊക്കെ ഘോരഘോരം പ്രസംഗിക്കുന്ന ആളാണ്. പക്ഷേ ഈ ഒരു വിഷയത്തിൽ ഈ തന്ത്രിയെ ന്യായീകരിച്ചുകൊണ്ട് നമ്മുടെ രാഹുൽ ഈശ്വർ വന്നിട്ടുണ്ട്. ഇപ്പൊ രാഹുൽ ഈശ്വർ തന്ത്രിയുമായിട്ട് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റിലേറ്റീവ്സ് ഒക്കെ ആണെന്നാണ് അറിയുന്നത്. എനിക്കതിനകത്ത് വ്യക്തമായിട്ട് അങ്ങനെയുള്ള സംഭവമൊന്നും അറിയില്ല. പക്ഷെ ഞാൻ അത്ഭുതത്തോടെ കാണുന്നതേ, എനിക്ക് ഈ ശബരിമലയിൽ ആദ്യത്തെ ഒരു പ്രശ്നമുണ്ടല്ലോ, നമ്മുടെ ഈ സ്ത്രീകളെ കയറ്റിയതുമായി ബന്ധപ്പെട്ട് കോടതി ഉത്തരവായിരുന്നല്ലോ സ്ത്രീകളെ കയറ്റണം. അന്നും പിണറായി സർക്കാർ തന്നെയാണ് കേരളം ഭരിക്കുന്നത്. അന്ന് ഈ സർക്കാരിനെതിരെ വാളും പരിചയം എടുത്തിട്ട് ഇവിടുത്തെ വിശ്വാസികളുടെ വിശ്വാസത്തിൽ കയറി കളിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ സംഘി വേട്ടാവളിയന്മാരും ക്രിസംഖിയായിട്ടുള്ള പൂഞ്ഞാറിൽ ആ വിഴുപ്പ് പാണ്ഡവെല്ലാം കൂടെ ശബരിമലയിൽ ദിവസങ്ങളോളം പോയി കിടന്ന് കാണിച്ചു കൂട്ടിയ കോപ്രായങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാലോ അല്ലേ? ഇത്രയും വലിയൊരു വിഷയം നടന്നിട്ട്, അതായത് അഞ്ഞൂറ് കിലോളം അവിടുത്തെ അയ്യപ്പന്റെ സ്വർണം മോഷ്ടിച്ചുകൊണ്ട് പോയ ആളുകളെ അറസ്റ്റ് ചെയ്തിട്ട് ഈ നാറികളൊന്നും ഈ പരിസരത്ത് പോലും നമ്മൾ കാണാൻ സാധിക്കുന്നില്ല. കാരണം ഇവന്മാർക്കൊന്നും ഒന്നുമില്ല, സമരവും ഇല്ല, ഒരു മുണ്ണാക്കും ഇല്ല, ഒരു തേങ്ങായും ഇല്ല. കാരണം എന്താണ്? ഇതൊക്കെ അവർക്ക് വേണ്ടപ്പെട്ട ആൾക്കാരാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത്. പിന്നെ സർക്കാരിന്റെ നെഞ്ചത്തോട്ട് ചാടിക്കയറിയിട്ട് ഇതിനൊന്നും സംരക്ഷിക്കാൻ സർക്കാരിന് സാധിക്കുന്നില്ല എന്നൊക്കെ ഉള്ള സ്ഥിരം പല്ലവിയല്ലേ, അതൊക്കെ അങ്ങോട്ട് മാറ്റി വെക്കുക. ഇനിയിപ്പം ഇതിനകത്ത് മന്ത്രിയല്ല തന്ത്രിയല്ല ആരാണെങ്കിലും കൊള്ളാം, ദൈവത്തിന്റെ മുതലിൽ കൈവച്ചിട്ടുണ്ടോ അവനൊക്കെ ഇത് അനുഭവിക്കണം. ഉപ്പ് തിന്നവൻ എന്തായാലും വെള്ളം കുടിക്കും, അതിനകത്ത് ഒരു സംശയം വേണ്ട. പക്ഷേ ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും നേതാക്കന്മാർക്കൊന്നും ഇപ്പം മിണ്ടാട്ടമില്ല. ഏതൊക്കെയോ മാളത്തിൽ കയറിയിട്ട് ഒളിച്ചിരിക്കുക. ഇവന്മാരെ കുറിച്ചിട്ടൊന്നും ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല. ഇനി ഏതെങ്കിലും സി പി എമ്മുകാരനോ അല്ലെങ്കിൽ ഏതെങ്കിലും കോൺഗ്രസ്സുകാരൻ്റെയൊക്കെ ആളുകളാണിതെന്നുണ്ടായിരുന്നെങ്കിൽ ഇന്ന് എന്തൊക്കെ ആയാലും ഇവിടെ പോകില്ലല്ലേ. അപ്പൊ നമുക്ക് ആദ്യമായിട്ട് നമ്മുടെ കേരളത്തിൽ ഇവർക്ക് വേണ്ടി സംസാരിക്കാൻ വേണ്ടി ബി ജെ പിയുടെ ഒരു നേതാവ് വന്നിട്ടുണ്ട്. ആരാന്നറിയാ? നമ്മുടെ സന്ദീപ് വാചസ്പതി അണ്ണനില്ലേ, അണ്ണൻ തന്ത്രിയുടെ വീട് സന്ദർശിച്ചിട്ട് പത്രക്കാരോട് പറയുന്നത് എന്താണ് എന്നൊന്ന് കേട്ടു നോക്കിക്കോളൂ.
Sandeep Vachaspati, B J P Alappuzha south ജില്ലാ പ്രസിഡന്റ്.
അല്ല, ഈ അറസ്റ്റ് സംബന്ധിച്ച് സ്വാഭാവികമായും അതിനകത്ത് ഏറെ സംശയങ്ങളുണ്ട്.
മാധ്യമങ്ങളെ കാണുന്നു. തത്സമയ സംപ്രേഷണം.
കാരണം ഇപ്പോൾ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ദിവസം ബി ജെ പിയുടെ അഭിപ്രായം നമ്മുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ കുമ്മനം രാജേട്ടൻ പറഞ്ഞിട്ടുണ്ട്, മാധ്യമങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് തന്നെയാണ്, ഏതെങ്കിലും തരത്തിൽ അദ്ദേഹം തെറ്റുകാരനാണോ അല്ലയോ എന്നുള്ളത് നിയമത്തിൻ്റെ വഴിക്ക് പോയിട്ട് അത് തീരുമാനിക്കപ്പെടട്ടെ. പക്ഷേ ഇവിടെ നടന്നിട്ടുള്ള ചില കാര്യങ്ങളിൽ പൊതുസമൂഹത്തിന് ചില സംശയങ്ങളുണ്ട്. എന്തിനാണ് ഇത്ര തിടുക്കപ്പെട്ട് എന്നുള്ളൊരു ചോദ്യമുണ്ട്. രമ രാമ മാത്രവുമല്ല, ഇപ്പോൾ ഈ കാലയളവിൽ മൂന്ന് ദേവസ്വം മന്ത്രിമാർ ഭരണത്തിലുണ്ടായിരുന്നു. മന്ത്രി കെ രാധാകൃഷ്ണൻ ഉണ്ടായിരുന്നു, ഇപ്പോൾ എം പി ആയ കെ രാധാകൃഷ്ണൻ ഉണ്ടായിരുന്നു, വാസവനുണ്ട്, മുൻപുണ്ടായിരുന്ന നമ്മളുടെ കടകംപള്ളി സുരേന്ദ്രൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ മൂന്ന് മന്ത്രിമാർക്കില്ലാത്ത എന്ത് ബാധ്യതയാണ്? മന്ത്രിമാർ പുറമേ നിൽക്കുന്നു, അവിടെ ഹൈക്കോടതിയുടെ ദേവസ്വം കമ്മീഷണറുണ്ട്, അങ്ങനെ അടക്കമുള്ള ആ ഇതുമായി നേരിട്ട് ബന്ധമുള്ള നിരവധി ആൾക്കാരുള്ളപ്പോൾ സ്വാഭാവികമായും ഈ തന്ത്രിയെ ചാരിയിട്ട് മന്ത്രിമാരെ രക്ഷിക്കാനുള്ള നീക്കമാണോ സംസ്ഥാന സർക്കാർ നടത്തുന്നത് എന്ന് പൊതുസമൂഹം സംശയിച്ചാൽ അവരെ കുറ്റപ്പെടുത്താൻ പറ്റില്ല.
ഈ കേസിൽ നിരവധി പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഇവരാരെയും ബി ജെ പി നേതാക്കളൊന്നും തന്നെ സന്ദർശിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ് തന്ത്രിയുടെ കുടുംബത്തെ മാത്രം?
അല്ല, ഇതൊരു ചെങ്ങന്നൂരിൽ തന്ത്രിയുടെ കുടുംബം ഉള്ളതുകൊണ്ട് ഞാനിവിടെ എത്തി.
ബി ജെ പി നേതാക്കൾ കളിക്കില്ലേ?
ഏ അല്ല, അതാ ഞാൻ പറഞ്ഞത്. ഇപ്പോൾ Devaswom board president C P M നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്തതിന് ബി ജെ പി നേതാക്കന്മാർ പോയി ഏതായാലും പ്രഖ്യാപിക്കേണ്ട ആവശ്യമുണ്ടോ? അങ്ങനെയാണോ വേണ്ടത്? ഇതിപ്പോ ഇത് രാഷ്ട്രീയമോ ഒന്നുമില്ലാത്ത, അല്ല, ഇത് രാഷ്ട്രീയമൊന്നുമില്ലാത്തൊരു വീടാണിത്. ആ വീട്ടിൽ ഈ ഈ നാട് ഞങ്ങളുടെ നാടാണിത്. ഈ നാട്ടിൽ നടക്കുന്നൊരു സംഭവത്തിൽ സ്വാഭാവികമായിട്ട് ജില്ലാ അധ്യക്ഷതയിൽ ഞാനിവിടെ വരണ്ടേ?
ഈ കുടുംബവുമായി സംസാരിച്ചത് എന്താ പറയുക?
അല്ല, സ്വാഭാവികമായി അവർക്കെല്ലാം വിഷമത്തിലാണല്ലോ. അവർ കുടുംബ ഗൃഹനാഥനാണ് ഇത്രയും.
ആരോപണം ഉന്നയിക്കുന്നുണ്ട്, അതായത് മന്ത്രിയെ രക്ഷിക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ കുടുംബത്തെ രക്ഷിക്കാൻ വേണ്ടിയാണ് മന്ത്രിയെ
അല്ല, അങ്ങനെ അങ്ങനെയാണ് പൊതുസമൂഹത്തിന്റെ മൊത്തത്തിലുള്ള വിലയിരുത്തൽ. അങ്ങനെ തന്നെയാണ്. കാരണം ആ മന്ത്രി അടക്കമുള്ളവരുണ്ട് ഈ കേസിൽ. ഫയലുകളിൽ ഒപ്പിട്ട മന്ത്രിയുണ്ട്, അവിടെ ഹൈക്കോടതിയുടെ നിരീക്ഷകനായിട്ടുള്ള ദേവസ്വം കമ്മീഷണറുണ്ട്. അപ്പൊ അങ്ങനെയുള്ള നിരവധി ആൾക്കാരുണ്ട്. എന്തുകൊണ്ടാണ് ശങ്കർദാസിനെ അറസ്റ്റ് ചെയ്യാത്തത്? എന്താണ് മന്ത്രിമാരെ ഒഴിവാക്കുന്നത്? അപ്പോൾ കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്ത് വിട്ടയച്ചു എന്ന് കടകംപള്ളി തന്നെ പറയുന്നു. അപ്പോൾ തന്ത്രിയിലേക്ക് എല്ലാ കുറ്റങ്ങളും കൊണ്ട് ചാരിയിട്ട് മന്ത്രിയെ രക്ഷിക്കാനുള്ള ശ്രമമാണോ എന്നൊരു സംശയം.
സ്വാഭാവികം. കാരണം ഇനിയിപ്പോ ഒരു പക്ഷേ ചിലപ്പോ ഈ തന്ത്രി സി പി എമ്മിന്റെ പഴയ ഏതെങ്കിലും നേതാവൊക്കെ ആയിട്ട് ഇവരങ്ങ് ചിത്രീകരിക്കും. കാരണം പിടിച്ചു നിൽക്കണ്ടേ. ഇനിയിപ്പോ നമ്മുടെ ലസിത അമ്മച്ചിയില്ലേ, അമ്മച്ചിക്ക് എന്തോ ഒന്ന് പറയാനുണ്ട്, അതുകൂടെ ഒന്ന് കേട്ടോ.
നമസ്കാരം. ഇന്ന് വളരെ വലിയൊരു ന്യൂസ് ഉണ്ട്. എന്താണെന്നല്ലേ? അതെ, ആ പുണ്യ പൂങ്കാവനം ശബരിമല എന്ന ആ ഒരു പുണ്യ പൂങ്കാവനത്തിന് തന്ത്രിയെ അറസ്റ്റ് ചെയ്തു. എന്തിന്? കട്ടതിന്, സ്വർണം കട്ടതിന് കൂട്ടുനിന്നതിന്. കോടിക്കണക്കിന് വരുന്ന ഭക്തജനങ്ങൾക്ക് മാത്രമേ അയ്യന്റെ ആ തിരുസന്നിധിയിൽ വിശ്വാസമുള്ളൂ. ഇവനെ പോലെയുള്ള ആൾക്കാർ എന്തിനു വേണ്ടിയിട്ടാണ് അവിടെ കയറിക്കൂടിയത്? സ്വർണം കക്കാൻ. ദേവസ്വം ബോർഡിനും മന്ത്രിമാർക്കും വെറും അയ്യപ്പൻ കറവ പശു മാത്രാന്ന്. അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. ഇനിയെങ്കിലും ജനങ്ങൾ മനസ്സിലാക്കുക. ഒരു കള്ളനും രക്ഷപ്പെടില്ല. അയ്യൻ അവിടെ ഇരിക്കുന്നിടത്തോളം കാലം ഒരു കള്ളനും ഇനി രക്ഷയില്ല. എല്ലാവരെയും പിടിക്കട്ടെ. ഇനിയൊരു തന്ത്രി മാത്രമല്ല, എല്ലാ മന്ത്രിമാരും ഇതിന് ഉത്തരവാദി തന്നെയാണ്. കടകംപള്ളീനെ ചോദ്യം ചെയ്തു വിട്ടു അല്ലേ? ഈ പത്മകുമാറിന്റെ ദേവസ്വം ബോർഡിലുള്ള ഏത് ഒരാളെ മാത്രം അറസ്റ്റ് ചെയ്തു. ആ ശങ്കർദാസിനെ അങ്ങനെ തൊട്ടില്ല. എന്തുകൊണ്ട്?
അന്വേഷണം മുൻ മന്ത്രിന്റെ അടുക്ക് എത്താതെ തന്ത്രിയിൽ മാത്രം അങ്ങ് ഒതുക്കി തീർക്കണോ? തന്ത്രിയും മന്ത്രിയും ദേവസ്വം ബോർഡും എല്ലാവരും ഒരേപോലെ കുറ്റക്കാരാണ്. ഇതിനെതിരെ പ്രതികരിക്കണം ജനങ്ങൾ. ജനങ്ങളാണ് പ്രതികരിക്കേണ്ടത്, നിങ്ങളാണ് പ്രതികരിക്കേണ്ടത്. ഇത്രയും വലിയൊരു കളവ് നടത്തിയിട്ട് പോറ്റിയടക്കം ഇത്രയും വലിയൊരു കളവ് നടത്തിയത് ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ജനങ്ങൾ തന്നെ നിങ്ങൾക്ക് വിധി എഴുതട്ടെ. സി പി എംകാരെ കേരളത്തിൽ നിന്നും തുടച്ചു മാറ്റുക തന്നെ ചെയ്യുക. ഇതേയുള്ളൂ ഇതിനൊരു പോംവഴി, വേറെ ഒരു പോംവഴിയില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പാ വരുന്നത്. നിങ്ങളെല്ലാവരും ഒരു കാര്യം ആദ്യം ആലോചിക്കണം. പോറ്റിയും കുടുംബവും ഇവിടെ ചെയ്തു വെച്ച കാര്യങ്ങൾ അയ്യനെ വരെ കട്ടിട്ടാണ് അവറ്റകളുടെ കുടുംബം പോറ്റിയത്, മന്ത്രിയടക്കം. അതുകൊണ്ട് നിങ്ങൾ ഈ ചതിക്ക് നിങ്ങൾ ആരും കൂട്ടു നിൽക്കരുത്. എല്ലാവരും വോട്ടിന്റെ സമയമാകുമ്പോഴേക്ക് നിങ്ങളെ മുന്നിൽ വരും. എന്തിന് വോട്ട് ചോദിച്ചിട്ട് ധൈര്യമായിട്ട് ചോദിക്കുക, എന്തിന് ഞങ്ങളുടെ അയ്യപ്പന്റെ സന്നിധിയിൽ കയറി നിങ്ങൾ കളിച്ചു, എന്തിന് കട്ടു, എന്തിന് സ്വർണം കട്ടു, ഇത്രയും കട്ടത് പോരാഞ്ഞിട്ടാണോ ആ ദൈവത്തിനെ പോലും നിങ്ങൾ കക്കാൻ നോക്കിയത് എന്നുള്ളത് അത് കൃത്യമായിട്ട് നിങ്ങളുടെ ചോദ്യമായിരിക്കണം. ഓക്കെ, സ്വാമി ശരണം.
ചോദ്യമാണ് അമ്മച്ചി ചോദിച്ചത്. അത് നിങ്ങൾ വരുമ്പോഴത്തേക്ക് നിങ്ങൾ അവരോട് ചോദിച്ചിരിക്കണം, എന്തിനാണ് ഞങ്ങൾ അയ്യൻ്റെ സ്വർണം മൊത്തം കട്ടുകൊണ്ട് പോയത്? അതുകൊണ്ട് ഇനി നിങ്ങൾക്കിവിടെ വോട്ടില്ല. ഇനി ആകെ കേരളത്തിൽ ഒരേ ഒരു രക്ഷ ഞാൻ കാണുന്നത് കേരളം മൊത്തത്തിൽ നമ്മൾ അങ്ങോട്ട് ബി ജെ പിയിലോട്ട് അങ്ങോട്ട് കൊടുക്കുക. കൊടുത്തു കഴിഞ്ഞാൽ ഇവരിതെല്ലാം ക്ലിയർ ചെയ്ത് തരും നമുക്ക്. സത്യത്തിൽ എൻ്റെ ഒരു സുഹൃത്തുണ്ട് കേട്ടോ, പുള്ളി ശബരിമലയിലേക്ക് ഒരുപാട് പ്രാവശ്യം പോയിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം പറയുന്നത് കേൾക്കാം, ഈ തന്ത്രിയില്ലേ, ഈ തന്ത്രി പൂജ നടത്തിയിട്ട് പുള്ളി വരുന്ന വഴിയിൽ ആ ഒരു കാറ്റഗറിയിൽ പെടാത്ത ചില ആൾക്കാരുണ്ടല്ലോ, അതായത് ഹിന്ദു മതവിശ്വാസികൾ, അവർ പോവാണെങ്കിൽ എൻ്റെ അടുത്ത് ഇപ്പോഴും നിൽക്കാൻ പാടില്ലെന്നാണ് പറയുന്നത്. കാരണം അത് പുള്ളി എൻ്റെ അടുത്ത് നേരിട്ട് പറഞ്ഞിട്ടുള്ള, ഞാൻ കേട്ടിട്ടുള്ള അനുഭവം. അപ്പം ദൈവത്തിൻ്റെ മുമ്പിൽ പോലും ജാതിയുടെ പേരിലും വർണ്ണത്തിൻ്റെ പേരിലും കളറിൻ്റെ പേരിലും ഇപ്പോഴും വിഭാഗീയത അവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി പണമുള്ളവനാണെന്നുണ്ടെങ്കിലോ നേരിട്ട് അയ്യപ്പൻ്റെ സന്നിധാനത്തിൽ പോയിട്ട് അവിടെ പിന്നെ പൈസ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ തൊഴാനും പൂജിക്കാനുമായിട്ടുള്ള ഒരു അവസരവും കൂടെ കൊടുക്കുന്നുണ്ട്. ഒരു ഓഫറാണത്. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ഇനി നമ്മുടെ അമ്മച്ചി പറഞ്ഞ കാര്യങ്ങൾ വളരെ ഗൗരവപരമായി എടുത്ത് നമ്മുടെ സന്ദീപ് ജി പറഞ്ഞതും വളരെ ഗൗരവപരമായി എടുക്കണം. കാരണം ഇത് ഒരു തന്ത്രിയെ പിടിച്ചിട്ട് മന്ത്രിയെ രക്ഷപ്പെടുത്താനായിട്ടുള്ള ശ്രമങ്ങളാണ് ഇവിടെ നടത്തുന്നത്. ഇതെന്തായാലും കേസ് അന്വേഷിക്ക അന്വേഷിക്കുന്നത് എസ് ഐ ടി ആണല്ലോ അല്ലേ? അത് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു ഇതിലുള്ള ആണല്ലോ അല്ലേ? ആണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ എല്ലാവരെയും പൊക്കണം, എല്ലാവരെയും പൊക്കണം. ഇതിനകത്ത് ഒരു പോംവഴി വരുത്തണം, അമ്മച്ചിയുടെ വിഷമവും തീർത്തു കൊടുക്കണം. അപ്പം നിങ്ങളുടെ കമൻറ്റ് അറിയിക്കുമല്ലോ അല്ലേ? അടുത്തൊരു വീഡിയോ കാണാം. ബൈ.